യുജിസി നെറ്റ് പരീക്ഷ റദ്ദാക്കിയതിനെതിരെയും നീറ്റ് യുജി പരീക്ഷയിലെ ക്രമക്കേടുകൾക്കെതിരെയും പ്രതിഷേധവുമായി ഫ്രറ്റേണിറ്റി പ്രവർത്തകർ കണ്ണൂർ ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി.
നിങ്ങൾക്കെതിരിൽ ഉയരുന്നു, നിങ്ങൾക്കെതിരിൽ ഉയരുന്നു വിദ്യാർത്ഥികളുടെ പ്രതിഷേധം, വിദ്യാർത്ഥികളുടെ പ്രതിഷേധം, പ്രതിഷേധം, ജനതയുടെ പ്രതിഷേധം, വിദ്യാർത്ഥികളുടെ പ്രതിഷേധം, വിദ്യാർത്ഥികളുടെ പ്രതിഷേധം, ഫ്രറ്റേണിറ്റിയുടെ പ്രതിഷേധം, ഫ്രറ്റേണിറ്റിയുടെ പ്രതിഷേധം. ഇൻകുലാബ് സിന്ദാബാദ്, ഫ്രറ്റേണിറ്റി സിന്ദാബാദ്, ഫ്രറ്റേണിറ്റി സിന്ദാബാദ്, ഫ്രറ്റേണിറ്റി സിന്ദാബാദ്.
ജില്ലാ ജനറൽ സെക്രട്ടറി കെ.പി. മഷ്ഹൂദ് മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
അതിന്റെ ഇടയിൽ തന്നെ നടന്ന ഇത്തരത്തിലുള്ള അഴിമതികൾ അത് പുറത്തു കൊണ്ടുവരണം എന്നാണ് ഫ്രറ്റേണിറ്റി മൂവ്മെന്റിന് ആവശ്യപ്പെടുവാനുള്ളത്. അതുപോലെ തന്നെ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ഉദ്യോഗാർത്ഥികളും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥരും ഇങ്ങനെ തുടങ്ങിയ ഓരോരുത്തരെയും, ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ഓരോരുത്തരെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുവാനും അതുപോലെ തന്നെ ഇതിന്റെ കാര്യകാരണങ്ങൾ നിരത്തിക്കൊണ്ട് ഇതിന്റെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി രാജിവെക്കണമെന്നുകൂടിയാണ് ഫ്രറ്റേണിറ്റി മൂവ്മെന്റിന് ആവശ്യപ്പെടുവാനുള്ളത്.
സഹൽ അഷ്റഫ് ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഫാത്തിമ തഹാനി, സഫ്വാൻ തുടങ്ങിയവർ നേതൃത്വം നൽകി.
AKG Memorial Cooperative Hospital, Kannur.